Hi friends, good morning everybody. Welcome back to Healthy Space YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ വയനാട് ജില്ല, അതുപോലെ തന്നെ ഇടുക്കി, കണ്ണൂർ ജില്ല, പാലക്കാട് എന്നീ ജില്ലകളിലൊക്കെ ധാരാളമായി നമ്മുടെ സഹോദരങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു കൃഷി ഉൽപ്പന്നമാണ് നേന്ത്രവാഴ കൃഷി. ഈ നേന്ത്രവാഴ എന്ന് പറയുന്ന ഈ ഉൽപ്പന്നത്തിന് പല ദേശങ്ങളിൽ ചെറിയ വ്യത്യാസമൊക്കെ ഇതിൻ്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഏത്തക്ക എന്ന് പറയും ചില സ്ഥലത്ത്, മറ്റ് സ്ഥലങ്ങളിൽ ഇത് പാകമാകുമ്പോൾ നേന്ത്രപ്പഴം എന്ന് പറയും. ഇങ്ങനെ വൈവിധ്യമാർന്ന പേരുകളിലാണ് ഈ ഉൽപ്പന്നം അറിയപ്പെടുന്നത്. നമ്മുടെ മലയാളികൾ ധാരാളമായി കഴിക്കേണ്ടതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ കൃഷി ചെയ്യുന്നതുമായ ഏറ്റവും പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നേന്ത്രവാഴ കൃഷി എന്ന് പറയുന്നത്. ഇത് നമ്മൾ കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ കറി വെച്ച് കഴിക്കാറുണ്ട് ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ. അതല്ലെങ്കിൽ തോരനുണ്ടാക്കി ഉപ്പേരി എന്ന ഒരു പേരിൽ അറിയപ്പെട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അതുമല്ലെങ്കിൽ ഇത് പാകമാകുമ്പോൾ, ഇത് പഴുത്ത് പാകമാകുമ്പോൾ ചിപ്സ് രൂപത്തിലാക്കി കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് നാം കഴിക്കാറുണ്ട്. പല രൂപത്തിലാണ് നാം ഇത് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അഥവാ പോഷകങ്ങൾ ഈ ഭക്ഷ്യവസ്തുവിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്, vitamin E, sodium, potassium, magnesium, അതുപോലെ തന്നെ ധാരാളമായി ഫൈബർ, ഇതെല്ലാം ഈ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ വൈദ്യശാസ്ത്ര ലോകം കാണുന്നത് സമ്പൂർണമായ ഒരു ആഹാര ഭക്ഷ്യവസ്തുവായിട്ട് തന്നെയാണ്. ഇനി ഈ ഏത്തക്ക എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു ആർക്കൊക്കെ കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല, എങ്ങനെയാണ് ഈ ഭക്ഷ്യവസ്തു കഴിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ നാടുകളിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് പഴുത്ത നേന്ത്രപ്പഴമാണ്. അധികം ആളുകളും കടകളിൽ നിന്നൊക്കെ അത് വാങ്ങിച്ച് അങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുക. അതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ചെറിയ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ, അതല്ലെങ്കിൽ രോഗാവസ്ഥയിലുള്ള ആളുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പുഴുങ്ങി ഒന്നാറിയതിന് ശേഷം കൊടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം? ഈ രോഗാവസ്ഥയിലൊക്കെ കിടക്കുന്ന ആളുകൾക്കും ചെറിയ കുട്ടികൾക്കും കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് ദഹന പ്രക്രിയ നടക്കണം, ഡൈജഷൻ നടക്കണം. അപ്പോൾ ഇത് വേവിച്ച് കൊടുക്കുമ്പോൾ ഡൈജഷൻ വളരെ എളുപ്പമാകുന്നു. മറ്റൊരു പ്രധാന സംശയമാണ്, ഒരാൾ ചോദിച്ച സംശയമാണ്, പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കാമോ?
പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടത്, പഴുത്തതിനേക്കാൾ നല്ലത് പച്ചക്കായ എടുത്ത് തോരനാക്കിയോ കറി വെച്ചോ കഴിക്കുന്നതാണ്. നേന്ത്രക്കായ എന്ന് പറയുന്ന സാധനം തടി കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. അതേസമയം തന്നെ നേന്ത്രക്കായ മിതമായി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ തടി കുറക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൽ കാർബോഹൈഡ്രേറ്റ് സ്റ്റാർച്ച് രൂപത്തിൽ അഥവാ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ആയിട്ടാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് പച്ചക്കായ തന്നെയാണ് ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത് എന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. തടി കൂടുകയുമില്ല, വളരെ സേഫായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുകയും ചെയ്യാം. അമിതവണ്ണമുള്ള ഒരാളാണ് നിത്യവും നേന്ത്രക്കായ കഴിക്കുന്നതെങ്കിലോ ഒരു കാരണവശാലും തടി കൂടില്ല, തടി കുറയുകയാണ് ചെയ്യുക. ഇനി ഒരാൾ നല്ല ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് ഒരു പഴുത്ത നേന്ത്രപ്പഴം കഴിച്ചു നോക്കൂ. അദ്ദേഹത്തിന് ധാരാളം ഊർജം ലഭിക്കുന്നു. മാത്രമല്ല അദ്ദേഹം വളരെ ഹാപ്പിയായി വളരെ സന്തോഷവാനായി മാറുന്നതായി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മൂഡ് ചേഞ്ച് ആകുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? നേന്ത്രപ്പഴത്തിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ബ്രെയിനിലെത്തി സെറിട്ടോൺ എന്ന് പറയുന്ന ഹോർമോണിനെ ധാരാളമായി പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ നമ്മുടെ ശരീരത്തിന് നല്ല ഊർജവും മാനസികമായ സന്തോഷവും ഒത്തിരി നൽകുന്നു. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ നാം വാങ്ങി ഉപയോഗിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലാർജ് സ്കെയിലായിട്ട് കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ ചില ഇടങ്ങളിലൊക്കെ ധാരാളമായി കെമിക്കൽ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാറുണ്ട്. അത്തരം കെമിക്കൽ പ്രൊഡക്റ്റിൻ്റെ അമിതമായ ഉപയോഗമുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് നമുക്കാവശ്യമുള്ള ഭക്ഷ്യവസ്തു നമ്മുടെ പുരയിടത്തിൽ തന്നെ കൃഷി ചെയ്യാനായിട്ട് നാം ശ്രദ്ധിക്കുക. Thank you lot.